ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പുതിയ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി മറ്റേ ഇൻസ്റ്റയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ആ, വ്യ- വ്യക്തമായിട്ട് എങ്ങനെയാണ്, എന്ത്, എവിടെയാണ് വേക്കൻസി ഉള്ളത്, അതുപോലെ എന്തൊക്കെയാണ് വേക്കൻസി വന്നിരിക്കുന്നത്, അതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ആ, എന്തൊക്കെയാണ് വേക്കൻസി എന്ന് ആദ്യം പറയാം. ഫസ്റ്റ് ഹൗസ് കീപ്പർ. അപ്പോൾ ഫസ്റ്റ് ഹൗസ് കീപ്പർ എന്ന് പറഞ്ഞാൽ ഹൗസ് കീപ്പിങ്ങിന്റെ ഒരു ആ, ഒരു മാനേജർ ലെവലിലുള്ള ഒരു പോസ്റ്റാണ്. അസിസ്റ്റന്റ് ചീഫ് ഹൗസ് കീപ്പർ. അപ്പോൾ ചീഫ് ഹൗസ് കീപ്പറിന്റെ അസിസ്റ്റന്റ് ആയിട്ട്, അതായത് അതും ഒരു ഓഫീസർ റാങ്കിലുള്ള ഒരു പൊസിഷനാണ്. നെക്സ്റ്റ് ഹോട്ടൽ ഡ്യൂട്ടി കസ്റ്റഡിയൻ. അപ്പോൾ അത് ഒരു ക്രൂ ലെവലിലുള്ള ഒരു കസ്റ്റഡിയൻ വേക്കൻസിയാണ്. നെക്സ്റ്റ് ലോണ്ടറി മാൻ. ലോണ്ടറിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലോണ്ടറി മാനെ ആവശ്യമുണ്ട്. അപ്പോൾ അതും വന്നിട്ടുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ടൈലർ ഒബ്ലിക് ലിനൻ കീപ്പർ. ടൈലറിന്റെ ജോബ് തന്നെയാണ് ലിനൻ കീപ്പറും ചെയ്യുന്നത്. ആ, രണ്ടും ഒരാൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വെയിറ്റർ ആൻഡ് വെയിട്രസ്. വെയിറ്ററിനും വെയിട്രസിനും രണ്ടുപേർക്കും ആ, ഉണ്ട്. അതായത് മെയിൽ ഫീമെയിൽ രണ്ടിനും വന്നിട്ടുണ്ട്. Next assistant waiter and waitress. അപ്പോൾ രണ്ടും ഫീമെയിലിനും മെയിലിനും വന്നിട്ടുണ്ട്. കഫേ അറ്റൻഡൻറ്റ്, ലൈറ്റിംഗ് ടെക്നീഷ്യൻ. അപ്പോൾ ഇത് തിയേറ്റർ ഏരിയയിലേക്കുള്ളതാണ് ലൈറ്റിംഗ് ടെക്നീഷ്യൻ. ഹോട്ടൽ പർസർ വന്നിട്ടുണ്ട്. ക്രൂ പർസർ വന്നിട്ടുണ്ട്. അതായത് ഗസ്റ്റ് പർസറും ക്രൂ പർസറും രണ്ടും രണ്ട് ആ, ആണ്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ലേണിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേണിംഗ് ആൻഡ് ഡെവലപ്മെന്റ് കോർഡിനേറ്റർ ആണ്, ലേണിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസർ അല്ല, കോർഡിനേറ്ററിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇനി ഒരുപാട് പുതിയ കുറച്ചും കൂടി വേക്കൻസികളുണ്ട്. അതായത് സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസി ഒക്കെ എല്ലാവരും ചോദിക്കുന്നതാണ്, സാധാരണ ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ്. ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഗാലി യൂട്ടിലിറ്റി, ഇതാണ് ചാൻസ്. ഗാലി യൂട്ടിലിറ്റിയുടെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ജോബാണ്. അപ്പോൾ അതിന് ആ, ഭയങ്കര ഡിമാൻഡ് ഉള്ളതാണ്. ആ, ഏറ്റവും താഴെ ആ, നമുക്ക് കയറാൻ പറ്റിയ ജോബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് ഗാലി യൂട്ടിലിറ്റി എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഷെഫുമാരുടെയാണ്. Assistant chef de partie pastry. Next chef de partie pastry. അപ്പോൾ ഇതൊക്കെ ഹോട്ടൽ മാനേജ്മെന്റ് ചെയ്തവർക്കറിയാം, എന്താണ് പൊസിഷൻ, എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം. സൂ ഷെഫ്. സൂ ഷെഫൊക്കെ ഒരു ഓഫീസർ ലെവലിലെത്തി. പിന്നെ sous chef, sous chef partie, sorry, pastry, പേസ്ട്രിക്കുള്ള ആളാണ്. എക്സിക്യൂട്ടീവ് പേസ്ട്രി ഷെഫ്. അപ്പോൾ അത് ഒരു ഹൈ ലെവലിലെത്തി, എക്സിക്യൂട്ടീവ് റാങ്കിലേക്ക് എത്തിക്കഴിഞ്ഞു. നെക്സ്റ്റ് അസിസ്റ്റന്റ് കുക്ക്. കുക്കിന്റെ അസിസ്റ്റന്റിനെ വേണം, അതും ആ, ഉണ്ട്. അടുത്ത കുക്ക്, കുക്കിന്റെ വേക്കൻസി ഉണ്ട്. Next next assistant chef de partie. Chef de പാർട്ടിയുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള assistant chef de partie vacancy ഉണ്ട്. Next next vacancy chef de partie ഉണ്ട്. സൂ ഷെഫിന്റെ വേക്കൻസി ഉണ്ട്. സൂ ഷെഫിന്റെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് സൂ ഷെഫ് പേസ്ട്രി ആയിരുന്നു. ഇത് സൂ ഷെഫിന്റെ വേക്കൻസി ഉണ്ട്.
Next chef de partie sushi, sushi ഒക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഷെഫ് the party ഉണ്ടെങ്കിൽ അവർക്ക് പോകാം. Chef de cuisine. Next last one executive chef. Executive chef എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പാണ് ലെവൽ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഒരു പ്രാവശ്യം. എക്സിക്യൂട്ടീവ് ഷെഫ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇനി എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യും എന്നുള്ളത് നോക്കാം. എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് സൈറ്റിലാണ് പോകേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അതിൽ പോവുക. അതിൽ പോയിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരിക്കൽ കൂടി നോർമലി ഞാനൊന്ന് പറഞ്ഞുതരാം.
നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്ക് നിങ്ങൾ കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ ഇതിൽ ക്രോമിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് ഓപ്പൺ ആയി വരിക. അപ്പോൾ ഇതിങ്ങനെ വരും. എയർബോണിൻ്റെ സൈറ്റാണ്. അപ്പോൾ എയർബോണിൽ നിങ്ങൾ മുമ്പേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്വേഡും ഒക്കെ ചോദിക്കും. പിന്നെ അല്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷനിലേക്ക് പോവുക. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ആളാണ് എങ്കിൽ ന്യൂ രജിസ്ട്രേഷനിൽ പോവുക. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നമ്മൾ മുമ്പേ ഒരുപാട് വീഡിയോസ് അതിനെപ്പറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസും ഒക്കെ കാണാം. നിങ്ങൾ ഇതിനു മുമ്പേ അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ R O N L number, ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ ഇതിനകത്ത് കാണാം. ഞാൻ ഇപ്പോഴാണ് നെറ്റ് ഓൺ ചെയ്തത്, അതുകൊണ്ടാണ് കണ്ടിന്യൂ ആയിട്ട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പേ നിങ്ങൾ അപ്ലൈ ചെയ്ത് എന്തിനാണ് എന്നൊക്കെയുള്ളത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ, ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ടാവും. എന്തായാലും ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഹോമിൽ പോവുക. ഹോമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എന്തൊക്കെ ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, നേരെ പോവുകയാണെങ്കിൽ ഓൾ ജോബ്സും ഹോട്ട് ജോബ്സും രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് ഹോട്ട് ജോബ്സിൽ പോയി കഴിഞ്ഞാൽ ഓൾ ജോബ്സ് ഹോട്ട് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഓൾ ജോബ്സ് ഹോട്ട് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ഉണ്ട്. അപ്പം അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓൾ ജോബ്സിൽ പോയതാണിത്. എല്ലാം കാണുന്ന ഓരോ ജോബ്സിനെയും പറ്റിയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. മെഡിസ്പാ ഫിസിഷ്യൻ്റെ ഉണ്ട്, ജൂനിയർ സൂ ഷെഫിൻ്റെത്, ലൈറ്റിംഗ് ടെക്നീഷ്യൻ, അങ്ങനെ എല്ലാ ഇതിനെ പറ്റിയിട്ടും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ വേക്കൻസികൾ ഉള്ളത് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ നിങ്ങൾ തേടി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം അക്യുപഞ്ചറിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്, നെയിൽ ടെക്നീഷ്യൻ ഉണ്ട്, ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഫിറ്റ്നസ് ഇൻസ്ട്രക്ടർ ഉണ്ട്, ക്യാബിൻ സ്റ്റിവേർഡിൻ്റെ ഉണ്ട്, ലോണ്ടറി മാൻ്റെ വേക്കൻസി ഉണ്ട്, ബാർ വെയിട്രസിൻ്റെ വേക്കൻസി ഉണ്ട്. ബാർ വെയിറ്റർ ഒബ്ലിക് വെയിട്രസ് ആണ്. അപ്പോൾ അത് രണ്ടും രണ്ടും കൂടിയാണ്. അതിനകത്ത് minimum one to two years നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ സൂ ഷെഫ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ ഒരു നല്ല ഒരു ഓഫീസർ പൊസിഷനിലുള്ള ഒരു ഷെഫാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ ചോദിക്കുന്നുണ്ട്, അതായത് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അഞ്ച് വർഷമൊക്കെയാണ് എക്സ്പീരിയൻസ് ചോദിക്കുന്നത്. സ്റ്റേജ് മാനേജർക്ക് രണ്ട് വർഷം ചോദിക്കുന്നുള്ളൂ. അതുപോലെ ഓരോ പൊസിഷനും അനുസരിച്ചാണ് അവർ നമ്മുടെ എക്സ്പീരിയൻസ് ചോദിക്കുന്നത്. ചിലതിൽ യാതൊരു എക്സ്പീരിയൻസും ചോദിക്കാത്തതുണ്ട്. യാതൊരു എക്സ്പീരിയൻസും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്കതിന്റെ എന്താ പറയുക, ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ക്വാളിഫിക്കേഷൻ തീർച്ചയായിട്ടും വേണം. ഹോട്ടൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് ചിലതിൽ. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആക്ച്വലി വേണ്ടത്, എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇവര് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം ജനറൽ ടെക്നീഷ്യൻ, അതിനകത്ത് ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി തിയേറ്റർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ജനറൽ ടെക്നീഷ്യന് കൊടുക്കാം. ഓക്കെ, ഇതാ അടുത്തത് ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്നിടത്തുനിന്ന് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഇവിടെ ഒരു പതിനഞ്ച് വേക്കൻസിയാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് പതിനഞ്ച് വേക്കൻസിയെ കാണിച്ചിട്ടുള്ളൂ. ഇത് നേരത്തെ കാണിച്ചല്ല, ഇത് വേറെ, അതുമുണ്ട് ഇതിനകത്ത്. പക്ഷേങ്കിൽ നേരത്തെ കാണിച്ചതിനകത്ത് കൂടുതൽ വേക്കൻസി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജ് ഒന്നേ കാണിക്കുന്നുള്ളൂ. എന്തായാലും ഇതിനകത്തിപ്പം പേജ് വണ്ണ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിൽ പോവുക, നേരെ അപ്ലൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ജോബ് ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ആവും. അതായത് അതിനകത്ത് തന്നെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്ലൈ അല്ല, നമ്മൾ അതിൽ ഓരോന്നിനും ഓരോ പൊസിഷനിൽ ക്ലിക്ക് ചെയ്യുമ്പം അത് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഓപ്പൺ ആയി വന്നതിന് ശേഷം ഈ അപ്ലൈ എന്ന് പറഞ്ഞിട്ടൊന്ന് കാണുന്നുണ്ടോ? ഈ അപ്ലൈ എന്ന് പറയുന്നത് ആണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത്. ആ ജോബിന്റെ ഡീറ്റെയിൽസ് ആണ്. ജോബ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവർ. അപ്പൊ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ ഇതിനകത്താണ് കൂടുതലും അവർ എന്തൊക്കെയാണ് നമ്മുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് നമുക്ക് പറയാം, ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതിൽ അപ്ലൈ ചെയ്യുന്നുള്ള അതിൽ അമർത്തി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ കൂടുതൽ നമുക്ക് സംസാരിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ എന്തായാലും thank you very much, thank you for watching.